പോലീസ് ഇൻസ്‌പെക്ടർ എന്ന വ്യാജേനെ കടയിലെത്തി പണം കവർന്നതായി പരാതി. കുണ്ടറ പെരുമ്പുഴയിൽ വർഷങ്ങളായി പലചരക്ക് മൊത്തക്കച്ചവടം നടത്തിവന്ന 80 വയസ്സുള്ള അബ്ദുൽ കലാമിന്റെ നാഷണൽ സ്റ്റോറിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏകദേശം 5 മണിയോടെ കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് ഇൻസ്പെക്ടറാണെന്നും മരുമകൻ പുതുതായി കട തുടങ്ങിയതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണമെന്ന് കടയുടമയോട് മോഷ്ടാവ് പറഞ്ഞു. എന്നാൽ അസർ നിസ്കാരത്തിനായി പള്ളിയിൽ പോകേണ്ട സമയമായതിനാൽ പോയി വന്നിട്ട് സാധനങ്ങൾ തരാമെന്ന് കടയുടമ പറഞ്ഞു. തുടർന്ന് പണം സൂക്ഷിക്കുന്ന മേശയുടെ താക്കോൽ കടയിൽ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിവെച്ചതിനു ശേഷം കടയുടമ പള്ളിയിൽ പോവുകയും ചെയ്തു. ഇതെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു മോഷ്ടാവ്. തുടർന്ന് താക്കോൽ വെച്ച ഇടത്ത് നിന്ന് എടുത്ത് മേശയുടെ ഡ്രോ തുറന്ന് 50,000 രൂപയും മോഷ്ടാവ് എടുത്ത് കടന്നു കളഞ്ഞു. പള്ളിയിൽ പോയി തിരിച്ചെത്തിയ കടയുടമ മേശ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മേശയുടെ ഉള്ളിൽ വെച്ചിരുന്ന പണം മോഷണം പോയതായി തിരിച്ചറിഞ്ഞു.
ഇന്നലെ ഇത് ഏതാണ്ട് ഒരു 3:30-യോട് കൂടി പെരുമ്പുഴ നമ്മളെ ജംഗ്ഷനിൽ കണ്ണാലൂരിലേക്ക് ബസ് നിർത്തുന്ന ഓപ്പോസിറ്റ്, അതായത് മസ്ജിദിന് ഓപ്പോസിറ്റായിട്ട് ആണ് എൻ്റെ പിതാവിൻ്റെ കട. അപ്പോൾ ഇവിടെ ഒരു മൂന്നര മണിക്കോട് കൂടി ഒരാൾ എൻ്റെ വാപ്പ മാത്രം ഒറ്റയ്ക്കുള്ള സമയത്ത് വന്നിട്ട് അയാൾ കുണ്ടറ സ്റ്റേഷനിൽ SI ആണെന്നും അയാളുടെ മരുമകൻ മോദി മുക്കിയൊരു കട തുടങ്ങാൻ പോകുന്നു, അതിനെക്കുറിച്ച് സാധനം വേണമെന്നും പറഞ്ഞാണ് ഇവിടെ വാപ്പായെ സമീപിക്കുന്നത്. വാപ്പ അടുത്ത് കുറേ നേരം അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ 3:45-ആയപ്പോഴത്തേക്ക് പള്ളിയിൽ ബാങ്ക് വിളിച്ചപ്പോൾ പുള്ളി നമസ്കാരത്തിനായിട്ട്, അസർ നമസ്കാരത്തിനായിട്ട് പള്ളിയിലേക്ക് പോയി. ആ സമയത്ത് എൻ്റെ പിതാവ് പറഞ്ഞിട്ട് പോയി, എന്നാൽ നിങ്ങൾ പൊയ്ക്കോ, ഞാൻ നമസ്കരിച്ച് വന്നതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഇയാൾ അങ്ങോട്ട് മാറിയിരുന്നു. വാപ്പ പള്ളിയിൽ പോയ സമയത്ത് പോകുന്നതിന് മുമ്പ് കളക്ഷൻ പൈസ എടുത്ത് അടിയിലോട്ട് വെച്ച് പൂട്ടിയിട്ട് താക്കോൽ കൊണ്ട് കിടക്കുന്നില്ല. അപ്പോൾ 83 വയസ്സുണ്ട്, കൈ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് വേറൊരു ഭാഗത്തേക്ക് വെച്ചു. പിന്നെ SI ആണെന്ന് പറഞ്ഞിട്ട് സംശയമില്ല, ഇയാളെ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ടിപ് ടോപ്പായിട്ട വേഷവും. അങ്ങനെ പുള്ളി ആ ഭാഗത്തേക്ക് പിന്നെ ഈ താക്കോല ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് പള്ളിയിലോട്ട് പോയി. തിരിച്ചു വന്നപ്പോൾ ഉണ്ട് ഈ ഡ്രോ തുറന്നു കിടക്കുന്നു, മേശയുടെ ഡ്രോ തുറന്നു കിടക്കുന്നു. നോക്കിയപ്പം അവിടെ നിന്ന് പൈസ കാണുന്നില്ല. അതിന് 50,000-ത്തോളം രൂപ എടുത്ത് ഇവൻ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഓട്ടോ വിളിച്ച് കുണ്ടറയിലേക്ക് പോയായിട്ടാണ് CCTV കാണുന്നത്. നമ്മളത് ഉടനെ തന്നെ പോലീസിൽ അറിയിച്ചു. പോലീസ് ഇന്നും ഇന്നലെയായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. നമ്മുടെ രാജേഷ് സാറ്, കുണ്ടറ CI Rajesh sir നേരിട്ട് വന്നു അന്വേഷിക്കുന്നുണ്ട്. നമ്മൾ നല്ലോണം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ പ്രതിയെ, ഈ മോഷ്ടാവിനെ കണ്ടുപിടിക്കാൻ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നല്ല ആത്മാർത്ഥ പരിശ്രമം നടക്കുന്നുണ്ട്. കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസവും പ്രാർത്ഥനയും.
ഉടൻ തന്നെ സമീപത്തെ കടയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ മോഷ്ടാവിന്റെ ദൃശ്യം ലഭിച്ചു. പണം കവർന്ന മോഷ്ടാവ് പെരുമ്പുഴ ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ കുണ്ടറ ആശുപത്രി ജംഗ്ഷൻ ഭാഗത്തേക്ക് പോകുന്നതായി CCTVയിൽ വ്യക്തമായി. ഉടനെ തന്നെ കടയുടമ കുണ്ടറ പോലീസിൽ പരാതി നൽകി. പോലീസ് കടയുടമയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു.